ജില്ലാതല പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഉദ്ഘാടനം നെടുമുടി പഞ്ചായത്ത് പ്രസിഡന്റ് മിനി മന്മഥൻ നായർ നിർവഹിച്ചു. ചമ്പക്കുളം സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന സമ്മേളനത്തിൽ സ്കൂൾ ഹെഡ്മാസ്റ്റർ പ്രകാശ് ജെ തോമസ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം അമ്മിണി ചാക്കോ, അധ്യാപകരായ ജോസുകുട്ടി സെബാസ്റ്റ്യൻ, ഫിലിപ്പോസ് തത്തമ്പള്ളി, ചാക്കോച്ചൻ ജെ മെതിക്കളം എന്നിവർ സംസാരിച്ചു. പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട് സ്കൂൾ കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നാടൻ പാട്ടവതരണം, പരിസ്ഥിതി ക്വിസ്, പോസ്റ്റർ രചനാ മത്സരങ്ങൾ എന്നിവയും സംഘടിപ്പിച്ചു. ഇതിനോടനുബന്ധിച്ച് കുട്ടികൾ വീടുകളിൽ നിന്ന് കൊണ്ടുവന്ന വൃക്ഷത്തൈകൾ ഏറ്റുവാങ്ങി അധ്യാപകരുടെ നേതൃത്വത്തിൽ സ്കൂൾ പരിസരത്ത് നട്ടുപിടിപ്പിച്ചു.
സൂര്യനുദിച്ചു വന്നേ, താരിന്തം തന്താരോ, പൂക്കൾ നിറഞ്ഞു വന്നേ, താരിന്തം തന്താരോ, താരിന്തം തന്താരോ, താരിന്തം തന്താരോ, താരിന്തം തന്താരോ, താരിന്തം തന്താരോ.
ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി.
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചു മക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി.
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചു മക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറ് കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി.